നമസ്കാരം. ജീവിതത്തിൽ എങ്ങും എത്തിയില്ല എന്ന് ചിന്തിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? അതോ കൂടെയുള്ളവൻ രക്ഷപ്പെട്ടിട്ട് നാളെ രക്ഷപ്പെടാം എന്ന് ചിന്തിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? അതോ ഹാംസ്റ്റർ കോമ്പാക്ട് പോലെയുള്ള ഗെയിമുകൾ കളിച്ച് നാളെ ഞാൻ കൊടീശ്വരനാകും എന്ന് വിചാരിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? ഇതാ നിങ്ങൾക്കൊരു എളുപ്പ വഴി, അലക്സാണ്ടർ മഹർഷിയുടെ കാലചക്ര യന്ത്രം. ഈ യന്ത്രം നിങ്ങൾ ധരിക്കുന്നതോടുകൂടി നിങ്ങളുടെ സമയം ശരിയാവുകയും ജീവിതത്തിൽ അത്യുന്നതിയിലേക്ക് എത്തുകയും ചെയ്യും.
ഞാൻ കേരള വന്നപ്പോൾ എനിക്ക് കാമില്ല ചേട്ടാ. ഞാൻ കുറെ കഷ്ടപ്പെട്ടു ചേട്ടാ. അപ്പോൾ ചോട്ടു എനിക്ക് കാലചക്ര യന്ത്രം കൊടുത്തു ചേട്ടാ. ഉസ്കെ ബാത്ത് മുझे बहुत काम മില്ല ചേട്ടാ. നല്ല യന്ത്രം, നല്ല യന്ത്രം.
ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടി അലക്സാണ്ടർ മഹർഷിയുടെ കാലചക്ര യന്ത്രം.
സാർ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്?
എവ ഓരോ ഉടായ്പായിട്ട് നാട്ടുകാരെ പറ്റി ഇറങ്ങിയേക്കുവാ.
സാർ, അപ്പൊ ഈ വാച്ച് ഉടായിപ്പാന്നോ?
അയ്യോ, ഇത് ഉടായ്പല്ല. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിലുള്ള ഡ്രീംസ് ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് മേടിച്ചതാ. ഇവിടെ വാച്ച് മാത്രമല്ല, ബാഗ്, ഷൂസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അഫോർഡബിൾ ആയ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ fastest delivery. Dreams online store ഒന്ന് ചെക്ക്ഔട്ട് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും.
അതിന്റെ ഇടയ്ക്ക് അവന്റെ പ്രൊമോഷൻ നടക്കണം.